ഇസ്രയേലിനെ തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുന്ന ഇറാന് ഫൈറ്റർ ജെറ്റുകൾ സമ്മാനിച്ച് റഷ്യ. ഇറാന് റഷ്യ നൽകുന്നത് S U thirty five fighter ജെറ്റുകളാണ്. ഇതോടെ ഇസ്രയേലിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും വലിയ തിരിച്ചടിയാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം മൂർച്ഛിച്ചു നിൽക്കെയാണ് ഇറാന് S U thirty five fighter ജെറ്റുകൾ വ്ളാഡിമിർ പുടിൻ നൽകുന്നത്. ഇറാന് ആറ് എസ് യു തേർട്ടി ഫൈവ് വിമാനങ്ങൾ പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ടുകൾ പറയുന്നത് ഫോർ പോയിന്റ് ഫൈവ് ജനറേഷനിൽപ്പെട്ട S U thirty five S Russian പൈലറ്റുമാർ ഇറാനിൽ എത്തിക്കുമെന്നാണ്. റഷ്യൻ നിർമ്മിത ഫൈറ്റർ ജെറ്റുകൾ ഹംദാൻ എയർബേസിൽ എത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ സൂക്ഷിക്കുവാനുള്ള സുരക്ഷിത കേന്ദ്രങ്ങൾ ഇറാനിയൻ എയർബേസ് പൂർത്തിയാക്കി വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇറാൻ പ്രാദേശികമായി S thirty five, S U thirty യുദ്ധവിമാനങ്ങൾ നിർമ്മാണം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ വാർത്ത വരുന്നത്. ഇറാൻ എഴുപത്തിരണ്ടോളം എസ് യു തേർട്ടി ഫൈവ് ജെറ്റുകളുടെ നിർമ്മാണവും അതോടൊപ്പം തന്നെ എസ് യു തേർട്ടി ഫൈവ് ജെറ്റുകളും നിർമ്മിക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇറാൻ നിലവിൽ ഉപയോഗിക്കുന്നത് സോവിയറ്റ് കാലഘട്ടത്തിലെ മിഗ് സുഖോയി ജെറ്റുകളാണ്. കൂടാതെ അമേരിക്കയുടെ എഫ് ഫോർ, എഫ് ഫൈവ് ജെറ്റുകളും ഇറാന്റെ പക്കലുണ്ട്. അത്യാധുനിക വിമാനങ്ങൾ കൂടി എത്തുന്നതോടുകൂടി ഇറാൻ മിഡിൽ ഈസ്റ്റിലെ തന്നെ വൻ ശക്തിയായി മാറും. റഷ്യയും ഇറാനും തമ്മിലുള്ള സൈനിക സഹകരണം ശക്തമാവുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈയിടെ പറഞ്ഞത് തെഹ്റാനാണ് തങ്ങളുടെ പ്രയോറിറ്റി എന്നാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇറാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളും ഷഹാദ് ഡ്രോണുകളും കൈമാറിയിരുന്നു. പ്രത്യുപകാരമായി റഷ്യ ഇറാന്റെ രണ്ട് സാറ്റലൈറ്റുകൾ കൗസർ ആൻഡ് ഹൊദൂദ് ഭ്രമണപഥത്തിലെത്തിച്ചിരുന്നു. റഷ്യയുടെ സോയുസ് സാറ്റലൈറ്റ് ലോഞ്ചറുകളാണ് ഇറാൻ സാറ്റലൈറ്റുകളെ ഭ്രമണപഥത്തിലെത്തിച്ചത്. ഒക്ടോബർ ഇരുപത്തി ആറിന് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ തന്നെ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള യുദ്ധവിമാനങ്ങളെ ട്രാക്ക് ചെയ്യുകയും ആക്രമിക്കുവാൻ ഇറാൻ തയ്യാറെടുത്തതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇറാനുള്ളിൽ പ്രവേശിക്കാതെ ഇറാന്റെ ബോർഡറിന് നൂറ് കിലോമീറ്റർ അകലെ വെച്ച് ആക്രമണം നടത്തി ഇസ്രയേലി ജെറ്റുകൾ പിൻവലിഞ്ഞിരുന്നു. അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമെതിരെ ഇറാനും റഷ്യയും ചേർന്ന് പ്രതിരോധം ഉയർത്തുകയാണ്. യുക്രൈൻ യുദ്ധത്തിൽ തങ്ങളെ സഹായിച്ചതിനുള്ള പ്രത്യുപകാരമാണ് അത്യാധുനിക ഫൈറ്റർ ജെറ്റുകൾ റഷ്യ ഇറാന് നൽകുന്നത്. ഇതോടെ ഇസ്രയേലിന്റെ ചങ്കിടിപ്പ് ഏറുകയാണ്.